Hi, good morning. പുതിയ ബ്ലോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ബ്ലോഗ് സൺഡേ ആണ്, ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മൾ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയെന്ന് വെറുതെ പോകുന്നതാണ്. അപ്പോൾ ആ ഒരു ബ്ലോഗാണ് ഇന്നത്തെ ഇത്. ഇന്നത്തെ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. ഇപ്പം നമ്മൾ 2-3 ദിവസം, ഇപ്പോൾ ഒരു മാസമായിട്ട് നല്ല ചൂടല്ലേ കേരളത്തിൽ. അപ്പോൾ ഇന്ന് കണ്ണൂർ നല്ല മഴയാണ്, അതുകൊണ്ട് നല്ല ക്ലൈമറ്റാണ്. ഞാൻ നിങ്ങൾക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പുതിയ ബ്ലോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം അല്ലേ അമ്മേ?
ആ, സ്വാഗതം.
ആ, അച്ഛനും ഞാനും അമ്മയും പെങ്ങളാണ് പോകുന്നത്. അപ്പോൾ നമ്മളുടെ നടാൽ റെയിൽവേ ഗേറ്റിലാണ് ഉള്ളത്. ഞാൻ ട്രെയിൻ പോകുന്ന ഞാൻ കാണിച്ചു തരാം. ഇനി അങ്ങോട്ടേക്ക് പോകുന്ന കാഴ്ചകളെല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അച്ഛനാണ് വണ്ടി ഓടിക്കുന്നത്, ഞാൻ മുമ്പിലിരിക്കുന്നുണ്ട്, അമ്മയും പെങ്ങളും ബാക്കിലാണുള്ളത്. നമ്മളെ ഗേറ്റ് തുറന്നു. ഇപ്പൊ നമ്മള് സൂര്യ റെസിഡൻസിന്റെ അടുക്ക് എത്തി. ഇവിടെ കുറച്ച് ട്രാഫിക് ഉണ്ട്. ഇപ്പൊ ചെറിയ ചെറിയ മഴ പാറുന്നേ ഉള്ളൂ. നമ്മളിവിടെ OKUP സ്കൂളിന്റെ അടുക്ക് എത്തി. ഇവിടെയൊക്കെ റോഡ് വൈഡനിങ്ങിന്റെ നമ്മുടെ NH 66 പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തൊന്നും വന്നാൽ നമുക്ക് മനസ്സിലാവുകയില്ല, അങ്ങനത്തെ ഇതാണ് ഡെവലപ്മെന്റ് ആണ് ഈ ഒരു സ്ഥലത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അമൽ. ഞാൻ അവനെ ഓർക്കുന്നത്. അമലൂടെ ഇല്ല. എടാ, ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇനി വന്നാൽ കണ്ടാൽ മനസ്സിലാവില്ല, അത്ര അടിപൊളിയായിരിക്കും. നമ്മുടെ നാടൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് NH 66 ആ റോഡിലൂടെ തന്നെയാണ്. ഇവിടെ ഇണ്ടേരി ശിവക്ഷേത്രമൊക്കെ ഉണ്ട്. അതൊക്കെ സർവീസ് റോഡിലൊക്കെ പോയിട്ട് വേണം നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് മെയ് 19 ഇനി അത്രേ ദിവസമുള്ളൂ മൺസൂൺ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ക്ലൈമറ്റ് കാണാൻ മൺസൂൺ സ്റ്റാർട്ട് ചെയ്ത പോലെ ഉള്ളത്.
ഇന്നലെ വരെ നല്ല ചൂടല്ലേ?
ഇന്നലെ വരെ നല്ല ചൂടായിരുന്നു. ഇതാ ഒരു ആന വണ്ടിയുണ്ട്, നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു. കോഴിക്കോട് കൂടുതൽ ആന വണ്ടിയാണ്. ഇപ്പൊ നമ്മൾ എടക്കാടെത്തി. ഇപ്പൊ നമ്മൾ എടക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. എടക്കാട് റെയിൽവേ സ്റ്റേഷനിലെ അവിടെയാണിത്. ഈ ഇവിടുന്ന് റൈറ്റ് സൈഡിലാണ് നമ്മുടെ എടക്കാട് പോലീസ് സ്റ്റേഷൻ, ആ സ്ഥലമാണിത്. ഇപ്പൊ നമ്മൾ നേരെ ആ ഹൈവേയിലേക്കാണ് പോകുന്നത്. നിങ്ങൾ നോക്കിയ വൺ സൈഡേക്ക് പിന്നെ ചരവറ ആൾക്കാർ വണ്ടി കൊണ്ട് ഓവർടേക്ക് ചെയ്യലും നോക്കി നിങ്ങള്. നമ്മൾക്ക് പരിചിതമല്ലാത്ത റോഡല്ലേ, എല്ലാവരും നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നു കംഫർട്ടബിൾ ആയിട്ട്.
ബ്ലോക്ക് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, അതുകൊണ്ട് അങ്ങനെ ബ്ലോക്കോ കാര്യമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇങ്ങോട്ടേക്ക് വണ്ടി വരൂല, അതുകൊണ്ട് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഈ സൈഡിലൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്നറിയില്ല. അത് പ്രോപ്പർ ഓട വർക്ക് ചെയ്യാത്തതുകൊണ്ടാണെന്നറിയില്ല. ഇനി വളർന്നു വരുന്ന ഫ്യൂച്ചർ തലമുറക്കെല്ലാം നല്ല രീതിയിൽ ട്രാവൽ ചെയ്യാൻ പറ്റും, അതൊരു വലിയ കാര്യമാണ്. നമ്മളിപ്പോ മുഴപ്പിലങ്ങാട് ഗോഡൌൺ എത്തി. സത്യം പറഞ്ഞാൽ നമ്മളൊരു കുറച്ച് ദിവസം നമ്മളിപ്പോ ഓവർടേക്ക് ചെയ്യേണ്ട ട്രാക്കിലാണ് ഉള്ളത്. നമ്മൾ ഓവർടേക്ക് ചെയ്തു, എന്നിട്ട് നമ്മൾ നടുക്കത്തെ ട്രാക്കിൽ വന്നു. കോഴിക്കോട് 75 കിലോമീറ്റേഴ്സാണ് കാണിക്കുന്നത്. നമുക്ക് വടകരയാണ് പോകേണ്ടത്. നമ്മൾ പുതിയ ഹൈവേയിലൂടെ തന്നെ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിന്റെ വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, എന്നാലും ഇന്നും കൂടി എടുക്കുന്നുണ്ട് നമ്മള്. ഇപ്പൊ നമ്മള് ഓവർടേക്കിംഗ് ചെയ്യേണ്ട ട്രാക്കിലാണ് ഉള്ളത്, ഫാസ്റ്റ് ട്രാക്ക്. അച്ഛൻ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് ഡ്രൈവ് ചെയ്യുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് ആണ് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. കോഴിക്കോടാണ് നമുക്ക് പോകേണ്ടത്, സ്ട്രെയിറ്റാ പോകേണ്ടത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. സൈക്കിളൊക്കെ അവർക്കൊക്കെ നല്ല ഇതാണ്, എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്കൊക്കെ സമാധാനത്തിൽ ട്രാവൽ ചെയ്യാലോ. ആ സൈക്കിൾ ട്രാക്ക് പോലെ, സൈക്കിൾ ട്രാക്ക് ആയിട്ടില്ല, ആ ഒരു സ്ലോ ട്രാക്കില്ലേ, ഫസ്റ്റ് ട്രാക്ക്, അതിലൂടെ അവർക്ക് സമാധാനത്തിൽ ട്രാവൽ ചെയ്യാം. 700 മീറ്റർ ആണ് ടോൾ ഉള്ളത്. ആ കാണുന്നതാണ് ടോള്. ഇവിടെ ഒരു യെല്ലോ ലൈൻ ഉണ്ട്, അതെന്താ വെച്ചാൽ സ്പീഡ് ബ്രേക്കറാണ്. നമുക്ക് ഇവിടെ പൈസ കൊടുക്കണം. കാർ ജീപ്പ് 1. അപ്പൊ നമ്മളിതാ ടോൾ ബൂത്തിലേക്ക് എൻ്റർ ആയി. നമ്മുടെ വണ്ടിക്ക് ഫാസ്റ്റ് ടാഗ് ഇല്ല. അപ്പോ പിന്നെ എല്ലാ വണ്ടിയും കുറച്ച് സമയം എടുക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, കുറച്ചധികം സമയം എടുക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു.
ഓക്കെ.
അപ്പൊ നമ്മള് ടോളിന്റെ പൈസ കൊടുത്തു. എത്രയാന്ന് ഞാൻ പറഞ്ഞുതരാം.
നമുക്ക് വരുന്നത് 65 രൂപയാണ് വൺ സൈഡിലേക്ക് സിംഗിൾ ജേണി. പക്ഷെ നമുക്ക് ഫാസ്ടാഗ് എന്ന് പറഞ്ഞ സംഭവമില്ലേ, ഫാസ്ടാഗ് ഇല്ലാത്തതുകൊണ്ട് ഇവര് 65 അധികം പേ ചെയ്തിട്ടുണ്ട്. അധികം അവര് ഫാസ്ടാഗിന്റെ 65 അത് കൂടി എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ നമുക്ക് വൺ സൈഡ് 65 രൂപയെ വരും. അപ്പൊ നിങ്ങളെ വണ്ടിയെല്ലാം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ ഫാസ്ടാഗ് ആക്കുന്നതായിരിക്കും നല്ലത്. അല്ലെ നമ്മളിപ്പം എപ്പോഴും എപ്പോഴും ഇതേപോലെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ വലിയ പൈസ നഷ്ടമായിരിക്കും. National Highway Authority of India, type of vehicle car, type of journey single journey, fare 65, non FASTag vehicle charge 65 എന്നിട്ട് 65-ഉം കൂടി വരുന്നുണ്ട്. അപ്പോ നമ്മൾ ഫാസ്ടാഗ് ആക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ടോട്ടൽ 130 രൂപയാണ് നമുക്കായത്. ഇപ്പൊ നമ്മളിതാ ഒരു കുന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും എത്രത്തോളം കയറ്റം കുറച്ചിട്ടാണ് ഈ ഒരു റോഡ് ആക്കിയിരുന്നത്. അതുകൊണ്ട് നല്ല ലെവലായി. നമ്മളെ കണ്ണൂർ, നമ്മുടെ മലബാർ സൈഡ് എന്ന് പറഞ്ഞാൽ കുന്നും ഇതൊക്കെയുള്ള സ്ഥലമല്ലേ. അപ്പോ ആ ഒരു രീതിയിൽ നല്ല ആ ഒരു കുന്നൊക്കെ ഇതാക്കിയിട്ട് നല്ലൊരു അധികം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് റോഡൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മളിതാ തലശ്ശേരി എത്താറായി. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് മലബാർ ക്യാൻസർ സെന്റർ പോകേണ്ടത്. നമുക്ക് പോകേണ്ടത് കോഴിക്കോട് റൂട്ടാണ്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ലോറീസ് ഒക്കെ നിർത്തിയിട്ട് അവർ റെസ്റ്റ് എടുക്കുന്നു. നമ്മൾ സ്ട്രെയിറ്റ് കാണാം, നമുക്ക് കിലോമീറ്ററോളം നമുക്കിങ്ങനെ നമ്മളെ റോഡ് മുമ്പിൽ ഇങ്ങനെ കിടക്കുന്ന കാണാം. പിന്നെ എയറോ മാർക്കും കാര്യമൊക്കെ കൊടുത്തിട്ട് വളരെ നല്ല രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ സെൻട്രൽ ട്രാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്, സ്പീഡ് ട്രാക്കിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലുള്ളത് ഓവർടേക്ക് ചെയ്യാൻ മാത്രം യൂസ് ചെയ്യേണ്ട ട്രാക്കാണ്. അഥവാ ആർക്കെങ്കിലും ഓവർടേക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് റൈറ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്ത് പോവാ. നമുക്ക് കാണാൻ പറ്റും സ്ലോ ട്രാക്കിലൂടെ ഒരു ലോറി പതിയെ പോകുന്നുണ്ട്. റൈറ്റ് സൈഡിലൂടെ കാറ് പോകുന്നുണ്ടോ, എന്ത് രസമാണ്, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിട്ട്. നമ്മളൊരു ഇത് കണ്ടോ, KSRTCയുടെ സ്വിഫ്റ്റ് പോകുന്നുണ്ടോ വലതു ഭാഗത്തൂടെ. ഒരു ടൂ വീലർ കണ്ടോ ഓവർടേക്ക് ചെയ്യുന്ന ട്രാക്കിലൂടെ പോകുന്നു. ശരിക്കും ആ ടൂ വീലർ പോകേണ്ടത് ശരിക്കും ലെഫ്റ്റ് സൈഡിൽ കണ്ട, ലെഫ്റ്റ് സൈഡിലൂടെയാണ് പോകേണ്ടത്. പക്ഷെ ആ പുള്ളി പോകുന്നത് ഓവർടേക്ക് ചെയ്യുന്ന ട്രാക്കിലൂടെയാണ്. അപ്പൊ അങ്ങനത്തെ കുറച്ച് തെറ്റുകൾ ഇപ്പൊ ഞാനും ആദ്യമായിട്ട് ഇതേപോലെ ട്രാക്കിൽ ഈ നമ്മള് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്കും ഇതേപോലെ തെറ്റ് വരും. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഓടിക്കണം. അങ്ങനെയൊക്കെ ആവുമ്പോൾ ആക്സിഡന്റ് ഒക്കെ കൂടുക. പുള്ളി ഇപ്പം ഫാസ്റ്റ് ട്രാക്കിൽ തന്നെ പോകുന്നു.
ഇപ്പൊ നമ്മളെ തലശ്ശേരി എത്താറായി തോന്നുന്നു. അവിടെ നമുക്കൊരു ഫ്ലൈ ഓവർ കാണാൻ പറ്റും. നമ്മളെ റോഡിന്റെ മുകളിലൂടെ ഒരു ഫ്ലൈ ഓവർ പോകുന്നുണ്ട്.
ലോറിയെല്ലാം പോണ ട്രാക്കാണ്.
ലോറിയെല്ലാം കണ്ട ലെഫ്റ്റ് സൈഡിലൂടെയാ പോകുന്നത്. അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, സ്ലോ ട്രാക്കാണ്. അതുമാത്രമല്ല പണ്ടത്തെ റോഡുമായിട്ട് ഇത് കണ്ട ഒരു അടിപൊളി ഒരു ഫ്ലൈ ഓവർ ഇതിന് മുകളിലോട്ട് പോകുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ഇവിടെയുള്ള സർവീസ് റോഡ് കണ്ടാൽ അറിയാം, കണ്ട എത്രത്തോളം കുന്ന് കുറച്ചിട്ടുണ്ട്. നോക്കിയാ നിങ്ങള്, എത്രത്തോളം കുന്ന് കുറച്ചിട്ടാണ് ഇവിടെ റോഡ് പണിതിരിക്കുന്നത്. നോക്കിയാ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നമ്മളിപ്പം മാഹി എത്താറായി തോന്നുന്നു. നല്ല പോണ 80 ആണ് നമുക്ക് ഇവിടെ അലൗട്ട് ചെയ്തത്. ഫോർച്യൂണർ കണ്ട ചീറിപ്പായി. കിയയുടെ സോണറ്റാണ് അവർ കണ്ട ഓവർടേക്ക് ചെയ്തു നേരെ സ്പീഡ് ട്രാക്കിലേക്ക് വന്നു. അങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കും ചെറിയ ഫോൾട്ട് വന്നായിരുന്നു. അത് കുറേ ആൾ കമന്റിൽ രേഖപ്പെടുത്തിന്. അപ്പൊ അത് കണക്കാക്കിയിട്ടുള്ള ഡ്രൈവിംഗ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ചൊക്ലി പോണ്ടിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പോവുക, മാഹി പോണ്ടിക്ക് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് പോവുക. ഇതാണ് നമ്മൾ മുഴപ്പിലങ്ങാട് കയറിയാലുള്ള ആദ്യത്തെ സിഗ്നൽ. അപ്പൊ നമ്മുടെ സിഗ്നൽ ഓണായി. ഇപ്പൊ ഇവിടുന്ന് മഴയൊക്കെ പോയി. നമ്മളെ കണ്ണൂരാ നല്ല മഴ.
വെയില് വന്നല്ലേ?
ഇപ്പൊ നല്ല വെയിൽ വന്നു. ഇപ്പൊ നമ്മൾ കോഴിക്കോട് ജില്ലയിലേക്ക് എൻ്റർ ചെയ്യാൻ പോയിന്ന്. ഇവിടെ കാണാൻ പറ്റും ബോർഡുണ്ട് കൃത്യമായിട്ട്, കാറ് 80, ട്രക്ക് 60. നമ്മൾ അതിന് മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ ക്യാമറ ഉണ്ടോന്ന് അറിയില്ല, അപ്പോൾ ഉണ്ടെങ്കിൽ ഫൈൻ വരും. അപ്പൊ നിങ്ങളെല്ലാവരും അത് ആലോചിച്ചിട്ട് ഇത്ര നല്ല റോഡ് വരുമ്പോൾ നമ്മളൊരു പിടുത്തം പിടിക്കും. അപ്പൊ അത് ശ്രദ്ധിക്കണം കേട്ടോ നിങ്ങൾ എല്ലാവരും. ഇവിടെ കണ്ട ഈ പാലത്തിനൊക്കെ നല്ല പ്രത്യേകതരം പെയിന്റ് കൊടുത്തിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് എവിടെയാണല്ലോ, മാഹി പാലാന്ന് തോന്നുന്നു. നമ്മൾ ഫസ്റ്റ് ടൈം വരുന്നോണ്ട് നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ ഓരോ സ്ഥലവും. മാഹി പോയിട്ട് നമ്മൾ എണ്ണ അടിച്ചിട്ടാണ് നമ്മൾ അങ്ങ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മളെങ്ങനെയാണ് ഈ ഹൈവേ കയറിയിട്ട് മാഹിന്ന് എണ്ണ അടിക്കുക, ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം.
ഒരു ഗ്യാസിന്റെ വലിയ ലോറി പോകുന്നുണ്ട്. അവർക്കൊക്കെ സുഖമാണ്. മറ്റേ റോഡിൽ പോയിട്ട് ഇങ്ങനെ ടേണിങ്ങും കുന്നും എല്ലാം ആയിട്ട് തന്നെ അവർ കഷ്ടപ്പെടണ്ടല്ലോ. അവരൊക്കെ ജോലി കുറച്ചും കൂടി എളുപ്പമാവും. ഇപ്പൊ നമ്മൾ ഏകദേശം മാഹി എത്താറായി. മാഹി നിങ്ങൾക്ക് രണ്ട് ഭാഗത്തും കാണാൻ പറ്റും. നല്ല അടിപൊളി തെങ്ങ്, ഇങ്ങനെ തെങ്ങിന്റെ മുകളിലാണ് കാണുന്നത്. അപ്പൊ അത്രത്തോളം ഹൈറ്റിലാണ് ഈ റോഡ് നിൽക്കുന്നത് നമ്മൾ ആലോചിക്കണം. മാഹി കുഞ്ഞിപ്പള്ളി എത്താറായി. ഇനി നമ്മൾ പഴയ റൂട്ടിലേക്ക് പോയിട്ട് നമുക്ക് മാഹി എണ്ണ അടിക്കണം, വണ്ടിയിൽ പെട്രോൾ അടിക്കണം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ റൈറ്റ് കട്ട് ചെയ്യണം. റൈറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കുകയാണ്. നമ്മളിവിടെ തിരിച്ചു. ഇനി നമ്മൾ ഈ റൂട്ടിലൂടെ പഴയ മാഹി റൂട്ടിലേക്ക് കയറുകയാണ്. പഴയ ഇതിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ ചെറിയ റൂട്ടിലൂടെ പോകുന്ന പോലെ പോകുന്നു. വലിയ റോഡിലേക്ക് വരുമ്പോൾ വലിയ റൂട്ടിൽ നിന്നല്ലേ നമ്മൾ വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ചെറിയ റൂട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് എന്തോ പോലെയുണ്ട്. പണ്ടത്തെ നമ്മുടെ ഹൈവേ ആണിത്. ആ വലിപ്പം കണ്ട ആ റോഡിന്റെ എത്രത്തോളം മണ്ണൊക്കെ ഇട്ടിട്ടാണ് ഈ റോഡ് ഉണ്ടാക്കി നോക്കി നിങ്ങള്. ഇപ്പൊ നമ്മൾ കണ്ണൂക്കര എത്തി. ഇത് നമ്മളെ പഴയ ഹൈവേ ആണ്. വളരെ ചെറുതുപോലെ തോന്നുന്നു. ഇതിലൂടെയാണ് നമ്മൾ ഇത്ര കാലം ട്രാവൽ ചെയ്തത്. നമ്മളെ ലോറികളും ചരക്കൊക്കെ കൊണ്ട് ചരക്ക് നീക്കങ്ങളും കാര്യങ്ങളൊക്കെ ഈ റോഡിലൂടെ ആയിരുന്നു. നോക്കിയാ നിങ്ങൾ, ഇനിയിപ്പോ ആ റോഡ് വന്നുകൊണ്ട് നമുക്ക് എത്ര നല്ലതാണ്. അത് ഓടിക്കുന്ന ആൾക്കാർക്കും എല്ലാം വളരെ എളുപ്പമല്ലേ. പിന്നെ ഒരു കാര്യം മിസ് ചെയ്യുന്നത് വെച്ചാൽ ഇതേപോലത്തെ വലിയ വലിയ മരങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് പുതിയ റോഡിൽ. പക്ഷേ മരം നടാനുള്ള സ്ഥലങ്ങളില്ല. എന്തുകൊണ്ടാ വെച്ചാല് വലിയ വലിയ നല്ല ഉയർത്തിയിട്ടാണ് പുതിയ റോഡുകളൊക്കെ വന്നിരിക്കുന്നത്. ഭാവിയിൽ അറിയില്ല അതെങ്ങനെയാന്ന്. അത് നമ്മൾ കണ്ടു കണ്ടാൽ നമുക്ക് ശരിയാവുമായിരിക്കും. നമുക്ക് കാണാൻ പറ്റും ഇതൊക്കെ പണ്ടേയുള്ള മരങ്ങളാണ്. ഈ മരത്തിൽ തന്നെ കാണാൻ കുറേ പക്ഷികളുണ്ട് കൂട് കൂട്ടിയിട്ട്. നമ്മളിത് ഇവിടെ മാഹി എത്തി, പ്രോപ്പർ മാഹി എത്തി. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ലെഫ്റ്റ് സൈഡിൽ welcome to Mahe എന്നുള്ള ബോർഡുണ്ട്, UTC Pondicherry. അപ്പൊ നമ്മൾ ഈ ഒരു പമ്പിൽ നിന്ന് നമ്മൾ എണ്ണ അടിക്കാൻ പോകുന്നത്. എത്രയാണ് ഇത് ഇവിടെ കണ്ട വിദേശ മദ്യമൊക്കെ സുലഭമായി കിട്ടുന്ന സ്ഥലമാണ് മാഹി. ഇവിടെ കണ്ട ഈ അധിക ലോറികളും ഒക്കെ ഇവിടുന്നാണ് ഫുൾ ടാങ്ക് പെട്രോൾ ഡീസൽ അടിക്കുക. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കേരളവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഭയങ്കര പൈസ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പൊ കുറേ പെട്രോളോ അല്ലെങ്കിൽ ഡീസലോ നമ്മൾ അടിക്കുന്നതാണെങ്കിൽ നമുക്ക് നല്ല ലാഭം കിട്ടും. എല്ലാ പമ്പിലും ഭയങ്കര തിരക്കാണ്. എണ്ണ അടിക്കേണ്ടതുകൊണ്ട് അധിക ലോറികളും ഇതുവഴി തന്നെയാണ് മാഹിയിൽ കട്ട് ചെയ്ത് വരും.
നിങ്ങൾ നോക്കിയാട്ടെ, ഇവിടെയൊക്കെയുള്ള ഇത് നോക്കിയ സ്ഥലം നോക്കി എത്ര കൺജസ്റ്റഡ് ആണ്. ഇത് കണ്ട, ഇഷ്ടം പോലെ വിദേശ മദ്യത്തിന്റെ ഷോപ്പുണ്ട്. നല്ല പൈസ ഡിഫറൻസും ഉണ്ട്. കണ്ട നിങ്ങൾ, ഈ ഒരു വലിയ വണ്ടി പോകുമ്പോൾ തന്നെ ഈ റോഡ് ഫുള്ളായിട്ട് ഇതായി. ഇത് യൂണിയൻ ടെറിട്ടറിയാണ്. നിങ്ങളിപ്പോ റൈറ്റ് സൈഡിൽ കാണാൻ പോകുന്നതാണ് പള്ളി, നമ്മളെ പ്രശസ്തമായ മാഹി പള്ളി. ഇത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്. മാഹി ബസിലിക്ക പ്രശസ്തമായ പള്ളിയാട്ടോ ഇത്. നമ്മളിപ്പോ മാഹിയിൽ എണ്ണ അടിക്കാൻ വേണ്ടി വന്നതാണ്. രണ്ട് പമ്പ് അവിടെ കയറാൻ നോക്കി, പക്ഷെ ഒരു പമ്പ് പൂട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പമ്പിൽ അങ്ങ് ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ മാഹിയിലൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒരു പമ്പ് അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഇവിടുന്ന് സ്ട്രെയിറ്റ് പോയാൽ മാഹി പാർക്കാണ്, ഒരു നല്ലൊരു പാർക്കാണ് ആ സ്ട്രെയിറ്റ് പോയാൽ. ഇത് ഈ സ്ഥലത്തിന്റെ ഒരു സ്റ്റാച്ചു ജംഗ്ഷൻ എന്നാണ്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ഗവൺമെന്റ് സ്കൂളാണ്. ഇവിടെ ഒരു വലതുഭാഗത്തൊരു പമ്പുണ്ട്, അവിടെയും നല്ല തിരക്കാൻ തോന്നുന്നു. ഈ ലോറിയൊക്കെ അധികം അടിക്കുന്നത് ഇവിടുന്ന് ഈ മാഹിന്നാണ്. അതുകൊണ്ട് ലോറിക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. നമുക്ക് നോക്കാം ഏതാ തിരക്കില്ലാത്ത സ്ഥലം, അവിടെ പോയി നമുക്ക് എണ്ണ അടിക്കാം. ഈ ഒരു പമ്പിലെ തിരക്കുണ്ടെങ്കിൽ
നോക്ക്.
ഇവിടെ ഉണ്ട് ഒറിജിനൽ സ്പിരിറ്റ് വൈൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയൊരു വൈൻ ഷോപ്പൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതാ ഇവിടെ കുറച്ച് തിരക്ക് കുറഞ്ഞ പോലെയുണ്ട്, നമുക്ക് ഇവിടെ കയറ്റാം. എന്നാലും അത്യാവശ്യം വണ്ടിയുണ്ട്, നമുക്ക് ഇവിടെ സൈഡാക്കി വെക്കാം. നമ്മളെ മാഹിയിലെ പെട്രോൾ പമ്പിലെ തിരക്കുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. എത്ര പൈസ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, റേറ്റ് ഒക്കെ പറഞ്ഞുതരാം എത്രയാണ് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മളെ KTC ഇല്ലേ, പഴയ KTC അവരെ പമ്പാണ് ഇത്. അച്ഛൻ ഇതെല്ലാം അറിയാം, അച്ഛൻ പറഞ്ഞ കേട്ടോ. ഇല്ല അച്ഛാ,
അതെ അതെ, ഇത് കേരള ട്രാൻസ്പോർട്ട് കമ്പനീൻ്റെ പെട്രോൾ പമ്പായത് KTC.
KTC അല്ലേ.
ആ.
കുറെ സ്റ്റാഫ്സ് ഒക്കെ ഉണ്ട്. എന്തുകൊണ്ടാ വെച്ചാല് എന്നാലല്ലേ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റൂ. അത്രക്കും വണ്ടികൾ വരുന്നുണ്ട് ഇവിടുന്ന് അടിക്കാൻ വേണ്ടി. നമ്മൾ KTC pump നമ്മൾ എണ്ണ അടിക്കുമെന്ന് 91.87, 91.87 ഇവിടെ മാഹിയിൽ. നമ്മുടെ കേരളത്തിൽ 100-ന്റെ മുകളിലില്ലേ. അപ്പൊ നല്ല പൈസ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ മാഹിയിൽ വരുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എണ്ണ അടിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടുത്തെ എണ്ണ അടിക്കാനുള്ള വണ്ടിയുടെ നിരകൾ കണ്ടോ നിങ്ങൾ, റോഡിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയെന്ന്. ഡീസലിന് അതേപോലെ 81, 86 ആണ്. അപ്പൊ നമ്മൾ എണ്ണയൊക്കെ അടിച്ചു. നമ്മളിതാ ഇനി വടകര ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ പെട്രോൾ പമ്പിലും നല്ല തിരക്കുണ്ട്. അധികം ഉള്ളത് ലോറി, ദൂരയാത്ര നടത്തുന്ന ലോറീസാണ് കണ്ട. പെട്രോൾ പമ്പ്, വിദേശ മദ്യത്തിന്റെ ഷോപ്പ്, അതാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പൊ നമ്മുടെ മാഹി പള്ളി അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇത് മാഹി ബസിലിക്കയാണ്. അവിടെ കുർബാന എന്തോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വൈൻ ഷോപ്സ് ഉണ്ട്. നിങ്ങൾ നോക്കിയാട്ടെ, ആ ഇപ്പൊ പോയ ലോറി കണ്ട എത്ര കഷ്ടപ്പെട്ടിട്ടാണ് കുന്ന് കയറുന്നത്. പുതിയ റോഡ് വന്നുകൊണ്ട് അവർക്കൊക്കെ അതുവഴി അങ്ങ് പോകാലോ. എണ്ണ അടിക്കണ്ടോണ്ട് അവർ ഇതുവഴി വരുന്നത്. ഇവിടുന്ന് എണ്ണ അടിച്ച് ഫുൾ ടാങ്ക് ആക്കിയിട്ട് അവർ പോവുക. അപ്പൊ നമ്മള് ഇവിടുന്ന് നമ്മുടെ ബോട്ടിൽസ്, കുപ്പികൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കേരളത്തിൽ കയറുന്ന സമയത്ത് അവിടെ ചെക്ക് ചെയ്യും. അവിടെ സാറുമാരുണ്ട്, പോലീസ് സാറുമാരുണ്ട്. അപ്പൊ അവർ ചെക്ക് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ അത് അവർ ഫൈൻ ചെയ്യും. അപ്പം എല്ലാവരും ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ ഒരു ചെറിയ കോവിലുണ്ട് ഫ്രണ്ടില്. ഇവിടെ നമുക്ക് ബോർഡിൽ കാണാൻ പറ്റും, വടകര 12 കിലോമീറ്റർ, കോഴിക്കോട് 60 കിലോമീറ്റർ. എനിക്ക് ഈ പഴയ റോഡിലൂടെ വരുമ്പോഴുള്ള ആ മരത്തിന്റെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിട്ട്, മരങ്ങളിങ്ങനെ കാണാൻ. ഇവിടെയുള്ള കച്ചവടക്കാർക്കൊക്കെ ഒരു ഭയങ്കര ആശ്വാസമായിരിക്കും ചൂടിൽ നിന്ന്. അതേപോലെ കുറേ പക്ഷികൾ ഇതിന്റെ മുകളിൽ കൂട് കെട്ടിയിട്ടുണ്ടാവും. നമ്മളിപ്പോ കോഴിക്കോട് ജില്ലയിലേക്ക് കടക്കാൻ പോയെന്ന്, മീൻസ് പോണ്ടിച്ചേരി നമ്മൾ കോഴിക്കോട് ജില്ലയിലേക്ക് കടക്കാൻ പോയെന്ന്. അപ്പൊ നമ്മളിതാ കടന്നു കേരളത്തിലേക്ക് എത്തി. നമുക്കിവിടെ ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും പോലീസ് സാർ, എക്സൈസ് സാറുമാരാണ് അവിടെ നിൽക്കുന്നത്. അവരാണ് നമ്മൾ ചെക്ക് ചെയ്യുക. അവർക്ക് സംശയം ഉണ്ടെങ്കിൽ അവർ നമ്മുടെ വാഹനം നിർത്തി ചെക്ക് ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ നമ്മളെ ഫൈൻ ചെയ്യും. അപ്പം നമ്മൾ മാഹിന്ന് ബോട്ടിൽസ് ഒക്കെ എടുത്ത് കേരളത്തിലേക്ക് വരുമ്പം എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. ഇല്ലീഗലാണ് കേട്ടോ.